അതായത് ആറെണ്ണം മുയലിന്റെ ചാകര, മുയലിന്റെ ചാകര കേട്ടോ. മുയൽ, മുയലുകളോണ്ട് മുയൽ. ഇങ്ങനെ നോക്കിയിട്ട് ഹെഡ്സെറ്റ്, മറ്റു അനവധി സാധനങ്ങൾ, വാച്ചൊക്കെ കണ്ടില്ല? സ്ത്രീകൾക്ക് കെട്ടാൻ പറ്റിയ വാച്ചുകളൊക്കെ നമ്മൾ മുമ്മൂസൊക്കെ കാണാൻ ഇങ്ങനെ ഇങ്ങനത്തെ വാച്ച് ഇങ്ങനെ പോയിട്ട് വന്ന് ചാർജർ ഏതെടുത്താലും 20 റുപ്യ. ഒക്കെ വർക്കിംഗ് ആണ്, ഒക്കെ വർക്കിംഗ്.
ചാർജറൊക്കെ അടി ആ ഉണ്ട്, ചാർജറൊക്കെ നല്ല
എല്ലാം വർക്കിംഗ്. അതേപോലെ ഓരോ സ്പീക്കർ കണ്ടില്ലേ, ഒക്കെ വർക്ക് ചെയ്തിട്ടാണ് കൊണ്ടുപോണത്. സ്പീക്കർ വർക്ക് ചെയ്തിട്ട് തന്നെ കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്പീക്കർ വർക്കിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ട ചേക്കാ സ്പീക്കർ. ചില ആളുകൾ ഇത് വാങ്ങാതെ കാഴ്ചക്കാരനെ ധാരാളം ഉണ്ടായിരുന്നു നേരത്തെ ഒരു 5 മണിക്ക്. അല്ല, എല്ലാ സാധനങ്ങളും വൻ വിലക്കുറവോട് കൂടിയിട്ട് ഇവിടെ വിറ്റൊഴിവാക്കുന്നു. ചാർജർ വളരെ അതിന്റെ ബോക്സോട് കൂടിയിട്ട് 20 രൂപക്ക് വിറ്റൊഴിവാക്കുന്നു. ചാർജർ 50 രൂപ കേട്ടോ, ഞാൻ മറന്നു പറഞ്ഞാണ്. 50 രൂപക്ക്.
350 റുപ്യ ഉണ്ട്, അതാണ് 50 റുപ്യ.
വാച്ച് ഇതാ, വാച്ച്.
കയറാനൊന്നും.
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് കടന്നു പോരിട്ടാ. അപ്പൊ ഇന്ന് കുറുകത്താണിയിൽ ഭയങ്കര ഓഫർ അല്ലേ നോക്കാം, ഭയങ്കര ഓഫറാണ്. മൊബൈൽ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും വമ്പിച്ച ഓഫറോട് കൂടിയിട്ടാണ് ഇന്നിവിടെ വിറ്റൊഴിവാക്കുന്നത്. കാരണം ഓരോ ആഴ്ചകളിൽ മാത്രമാണ് ഇദ്ദേഹം നമ്മുടെ നാട്ടിൽ ഈ കുറുകത്താണിയിൽ എത്തുക. കാരണം ഇദ്ദേഹത്തിന്റെ സ്ഥലം എവിടെ നിങ്ങൾ പറഞ്ഞു നേരത്തെ എവിടെയായിരുന്നു? ആ ചട്ടിപ്പറമ്പ്, നമ്മുടെ ഏറ്റവും വലിയ മാർക്കറ്റിന്റെ അടുത്തുള്ള അദ്ദേഹത്തിന്റെ ഒരു വിറ്റൊഴിവാക്കൽ. ഈ പിന്നെ ഹെഡ്സെറ്റ് ഒക്കെ എന്തായാലും 20 രൂപ. ഒരു ഇതേപോലെ ബ്ലൂടൂത്ത് ഇങ്ങോട്ട് നോക്കാം. ഒരു ബ്ലൂടൂത്ത് എന്ന് പറഞ്ഞ സാധനം ഒരു ചെപ്പിത്തോണ്ടിന്റെ അത്രയും കൂടി, അതിനേക്കായി കുറച്ച് പൈസ, 20 രൂപ. ഒരു ചെപ്പിത്തോണ്ടിന്റെ അത്ര പൈസ. അതിന് എത്ര വില ഉണ്ടാവും? ഒന്ന് നോക്കുക, നോക്കൂ, കണ്ട, 20 രൂപ. ഇതൊക്കെ വർക്ക് ചെയ്യണ സാധനം കേട്ടാ. കാരണം വൻ വിറ്റൊഴിവാക്കല്, കാലിയാക്കല്, ഓരോരുത്തരും ഉപജീവന മാർഗം. വിറ്റൊഴിവാക്കൽ, കാലിയാക്കൽ. ഇത് രാത്രി ആയതുകൊണ്ട് വലിയ ക്ലിയറൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും ഇവിടെ ജനങ്ങൾ വലിയ കൂടുതലായിട്ടുണ്ട്. അങ്ങനെയൊക്കെ കൂടിയായിട്ട് ഇതാ നമ്മുടെ അമ്പായപ്പുള്ളി, നമ്മുടെ സുഹൃത്ത്, പിന്നെ ഇവിടെ സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങനെയാണ് ഇതിന്റെ കഥകൾ കേൾക്കണ കേട്ടാ. കുറുകത്താണിയിലാണ് ഇപ്പം ഇന്നുള്ളത്. ഇനി അടുത്ത എന്നാ ഇനി അടുത്തതിൽ വരിക? 4 ദിവസം കഴിഞ്ഞാൽ അവിടെ വരും. സോറിട്ടാ. പിന്നെതാ ആ ചന്തക്ക് നമ്മുടെ കൽപകഞ്ചേരി ചന്തയിൽ ഇതാണ്ടാവും. പിന്നെ കെടുക്കണത് ഫാൻസി കടയിൽ നിന്ന് ഇത് ഒന്നിന് 50 രൂപ. പക്ഷെ ഇദ്ദേഹം കൊടുക്കണത് ഒന്നിന് 10 ഉറുപ്യ. അതായത് ആറെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 50 ഉറുപ്യ. അതാ ഇതിന്റെ രസം കണ്ട. കാരണം ഇത് ഉണ്ടാക്കണവരെ സമ്മതിക്കണ്ടേ. ഒന്നുമില്ലെങ്കിൽ നോക്ക് മൊയല്, കാരണം ഇതിന്റെ ചെവി, ഇതിന്റെ കാല്, ഇതിന്റെ സാധനമൊക്കെ ഉണ്ടാക്കണ 10 ഉറുപ്പ്യക്ക്. കാരണം തീപ്പെട്ടിക്ക് എത്രയായി കൊടുക്കണം? എന്താ ഇപ്പം ഇതിന്റെ വില? കാരണം ഇത്രയും വില കുറച്ചിട്ടാണ് ഈ സാധനങ്ങൾ ഇന്നിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. വൻ വിലക്കുറവിൽ കുറുകത്താണിയിൽ ഇന്ന് പെട്ടെന്ന് കടന്നു വന്നോളിട്ട് ആ സാധനങ്ങൾ തീരാറായി. അതായത് മൊയലിന്റെ ചാകര, മൊയലിന്റെ ചാകര, മൊയലിന്റെ ചാകര.